ശരിക്കും കാട്ടിലല്ലേ ഉണ്ടാകുക. നിങ്ങൾ മീനിനെല്ലാം പേര് പറഞ്ഞ കടുവാന്ന്. ഏ?
കടുവല്ല.
പിന്നെ പിന്നെ ഇതേതാ കടുവ? ഗൈസ്, ഞായറാഴ്ച എന്ന് പറയുമ്പോൾ മാച്ചുവിന് ഒന്നൊന്നര ഉറക്കിന്റെ ദിവസമാണ്. കാലത്തൊന്നും എണീക്കൂല. പക്ഷെ ഇന്ന് മൂപ്പർ കാലത്ത് തന്നെ ഉറങ്ങി എണീച്ചിട്ടുണ്ട്. എത്ര മണിക്കാണ് ഇന്ന് ഉറങ്ങി എണീച്ചത്?
ഇപ്പം തന്നെ 6.
6:45-നാണ് ഉറങ്ങി എണീച്ചത്. കാരണം വെച്ചാൽ ഇപ്പൊ 7 മണിക്ക് അവന്റെ ഒരു ആവശ്യത്തിന് പോവാന്ന്. ഗായ്സ്, ഇതാ സംഭവം കണ്ട, ചൂണ്ടയിടാൻ വേണ്ടി പോവാന്ന്. അതിനു വേണ്ടിയാണ് കാലത്ത് എഴുന്നേറ്റത്. അല്ലെങ്കിൽ ഇവനെപ്പോ എത്ര മണിക്കാണ് എണീക്കല് സൺഡേസിൽ?
9:30, 10.
ആ, മിനിമം ഒരു 9 അല്ലെങ്കിൽ 10 മണിയാവാണ്ട് എണീക്കൂല. കഴിഞ്ഞ ആഴ്ച അഴീക്കോടുന്ന് എത്ര മണിക്ക് എണീച്ചതെന്നറിയാം? 10:45-ന്. അത് പിന്നെ ഒന്നാമത് ലേറ്റായി എന്നെങ്കിലും പറയാം. പക്ഷെ എപ്പോൾ ഇങ്ങനെ തന്നെയാണ്, വിളിച്ചാലും വിളിച്ചാലും എണീക്കൂല. നമ്മളെ അവഞ്ചറിന്റെ കോലം നോക്കിയേ, ഫുള്ളായിട്ട് പൊടി പിടിച്ച്. അതിന് വന്നിട്ട് വേണം ഒന്ന് വാഷ് ചെയ്തെടുക്കാൻ വേണ്ടി. പിന്നെ ഈ റോഡ് മഴ പെയ്യുമ്പം തന്നെ വേഗം ചളിയാകുന്നോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയെല്ലാം വേഗം വൃത്തികേടാവും. മാച്ച എവിടെ പോയിട്ടുള്ളതെന്ന് വെച്ചാൽ പിന്നെ കോഴിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയാണ്. ഇന്നലെ മറന്നുപോയി എന്നാ പറഞ്ഞത്. ഗായ്സ്, നമ്മൾ ഇരണാവിലെത്തുമ്പോഴേക്ക് നമ്മളെ വണ്ടി പണി തരാൻ തുടങ്ങി. അപ്പുറത്തുനിന്ന് അമ്പലം കയറാൻ തുടങ്ങുമ്പോൾ തന്നെ ഓഫാകാൻ തുടങ്ങിയതാണ്. എന്നിട്ട് ഞാൻ ഇങ്ങനെയല്ലോ പിന്നെ എടുത്തിട്ട് ഇവിടെ വരെ എത്തി. ഇത് ഇവിടെ പിന്നെ അമ്പലത്തിന്റെ അടുത്ത് എത്തുമ്പോഴേക്ക് ഫുള്ളായിട്ട് നിന്ന് പിന്നെ ഇനി എത്ര അടിച്ചിട്ടും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓട്ടോ കിട്ടുമോ നോക്കട്ടെ. ഓട്ടോ കിട്ടിയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് ജൂപ്പിറ്റർ എടുത്തിട്ട് വരാം. അല്ലെങ്കിൽ കാരണം വെച്ച് കഴിഞ്ഞാൽ നടന്നിട്ടെല്ലാം വരുമ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആയി പോകും. മാച്ചുവിനെ കണ്ടുകിടുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. മാച്ചു ഇങ്ങനെ പിന്നെ എടുക്കുമ്പോൾ തന്നെ, അവഞ്ചർ എടുക്കുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജൂപ്പിറ്റർ എടുത്താൽ മതി, ജൂപ്പിറ്റർ എടുത്താൽ മതി എന്ന്. അങ്ങനെ മാച്ചുവിനെ ഒഴിവാക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോയത് ജൂപ്പിറ്റർ എടുക്കാൻ വേണ്ടി. പെട്ടെന്ന് തന്നെ ഓട്ടോ കിട്ടിയോണ്ട് രക്ഷപ്പെട്ടു. എന്നാ പോകാം മച്ചോ. ഹെൽമെറ്റ് എടുക്ക്, ഹെൽമെറ്റ് എടുത്തിട്ടോ. പാവം അവഞ്ചർ, ടാറ്റ അവഞ്ചറേ. ഇനിയിപ്പോ ഇതിലാണ് യാത്ര. ഇതാണ് കേട്ടോ നമ്മളെ കണ്ണൂരിലെ ആയിക്കലെ ഫിഷിംഗ് ഹാർബർ. അവര് നമ്മളോട് ഇവിടെ എത്താനാ പറയുന്നത്. ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തുമ്പോഴേക്ക് ഇപ്പൊ സമയം 8 മണിയായിട്ടുണ്ട്. ശരിക്കും വരേണ്ടത് ഒരു 7, 7:15-ന്റെ സമയം അല്ലേ? ഒരു 7 മണിയാകുമ്പോഴേക്ക് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ അവരിനി എത്തിയിട്ടില്ല, അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇപ്പൊ എത്തുമെന്ന് പറഞ്ഞു. അവരെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവർ പുറപ്പെട്ടിട്ടുണ്ട്, ഇപ്പൊ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ എന്താ പറയുക, അതിനിടയിൽ നമ്മളിവിടുത്തെ ഭംഗിയെല്ലാം ഒന്ന് ആസ്വദിക്കുകയാണ്. അടിപൊളി സീനാണ് ഇവിടെ. കൂടുതലും മീൻ പിടിക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ഫാമിലീസ് എല്ലാം ഉണ്ടായിരുന്നു നമ്മൾ വരുന്ന സമയത്ത്. അപ്പോൾ അവരെല്ലാം ഇങ്ങനെ എന്താ പറയുക, കാറ്റെല്ലാം കൊണ്ട് പിന്നെ എന്താ പറയുക, നടക്കലെല്ലാം കഴിഞ്ഞ് ഇപ്പൊ തിരിച്ചു പോയി ഒരാൾ. കാരണം 8 മണിയായില്ലേ, വെയിലുദിക്കാൻ തുടങ്ങി. അപ്പൊ ഇനി എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴേക്കാണ് ഇവിടെ നിൽക്കാൻ പറ്റാണ്ടാകും, അത്രയും നല്ല വെയിലായിരിക്കും. ഇതെന്ത് പ്രതീക്ഷിക്കുന്നത്? ഇന്ന് നല്ല മീൻ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ആ, വാച്ചൂർ നല്ല പ്രതീക്ഷയുണ്ട്, എന്തായാലും നല്ല മീനെല്ലാം കിട്ടിയിട്ട് ഇവിടുന്ന് പോകാറ്. നമുക്ക് നോക്കാം. നമ്മൾ അവിടെ നിന്ന് സെൽഫി എടുത്തുകൊണ്ടിരിക്കുമ്പോഴേക്ക് അവർ വന്ന് വിളിച്ചിട്ട് നമ്മളിങ്ങോട്ടേക്ക് തന്നെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു സൈഡിൽ നിന്നാന്ന് തോന്നുന്നു ചൂണ്ടലിടുന്നത്. എല്ലാവരും ഇവിടെ നിന്നിട്ട് കാണുന്നത്. പിന്നെ നമ്മളാണ് ഈ ചൂണ്ടയിടൽ എന്നെല്ലാം പറയില്ല കേട്ടോ, ശരിക്കും ഇതിന് പറയല് കാസ്റ്റിംഗ് എന്നാണ്.
ലീഡർ ലൈൻ ഉണ്ടോ? Leader line.
ഇതാ ഇതാ.
ഇതിനകത്തേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ലൂപ്പ് ഓപ്പൺ ചെയ്തിട്ട് റിവേഴ്സ്, ലീഡർ ലൈൻ റിവേഴ്സ് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ റിങ്ങിന്റെ പുറത്തായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ തിരിച്ച് ഊരുമ്പോൾ അതേപോലെ പുറത്തോട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇട്ട രീതിയിൽ തന്നെ റിട്ടേൺ എടുക്കുക. കണ്ടോ, നോക്കി ആ ഹോൾ ഓപ്പൺ ചെയ്യും, അതിലോട്ട് ഇത് എടുക്കുക. ഇത് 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 പുറത്തോട്ട് എടുക്കുക. യെസ്, കുറച്ച് മുകളിലേക്കാക്കി ഇങ്ങനെ ഉണ്ടോ അവിടെ. എന്നിട്ട് നമ്മൾ ഈ വിരലിലേക്ക് ഇത് ഈ പോയിന്റ് ഇത് നമ്മളൊരു വിരലിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ ഈ വിരലുകൊണ്ട് ഇതിങ്ങനെ പിടിക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് വെയിൽ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മൾ കാസ്റ്റിങ്ങിന് റെഡിയായി. അപ്പോൾ നമ്മൾ എവിടെയാണ് കാസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ.
ഗായ്സ്, ഇപ്പൊ 9 മണിയായി. മാച്ചുവിന് മതിയായിട്ടൊന്നുമില്ല ഇട്ടിട്ട്, പക്ഷെ എനക്ക് മതിയായി. കാരണം ഈ വെയിൽ കൊണ്ടിട്ട് ആകെ ക്ഷീണം പിടിക്കുന്ന പോലെ ഉണ്ട്.
അവർ വരുന്നു.
ഇവനിപ്പോ എന്ന് പറഞ്ഞാല് ഭക്ഷണവും വേണ്ട, വെള്ളവും വേണ്ട, ഒന്നും വേണ്ട, വെറും എന്നാ കാസ്റ്റിംഗ് മാത്രം.
നമ്മള് വൈകുന്നേരം പോവും.
വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പോയില്ലെങ്കിലുണ്ടല്ലോ ഇവനിക്ക് ഭയങ്കര എന്താ പറയാ ഇതായിരിക്കും, പിന്നെ ക്ഷീണായിരിക്കും.
അല്ല, അവിടെ മീനുണ്ട്, അവിടെ ഇങ്ങനെ തുള്ളി.
ആടെ വല്ല മീനുണ്ട്, തുള്ളി കളിക്കുന്നെല്ലാം കാണുന്നുണ്ട് മീന്. പക്ഷെ മാച്ചുവിനൊന്നും കിട്ടിയിട്ടില്ല. കാരണം പിന്നെ മാച്ചു സ്റ്റാർട്ടിങ് അല്ലേ, മാച്ചിങ്ങനെ എല്ലാം എന്താ പറയാ,
ആ മീൻ തന്നെ അറിയാം, ഇവനെ ഇങ്ങനെ വിളിക്കുന്ന കാണുന്നുണ്ട്. ഇവൻ സ്റ്റാർട്ടിങ് ആണ്, പോകണ്ടെന്ന് അറിയാം.
ആ മാച്ചു സ്റ്റാർട്ടിങ് ആണ്, അങ്ങോട്ട് പോകുന്നും വേണ്ടാന്ന് മീൻ തന്നെ അറിയാം.
ഞാൻ
അപ്പൊ ഇനെന്താ പരിപാടി? അതിന് ഇതെല്ലാം ഊരി വെച്ചിട്ട് പിന്നെ ഫുഡ് അടിക്കണ്ടേ?
ആ
വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഫുഡൊന്നും ഇല്ല. കാരണം ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും അല്ല വന്നത്. ഉമ്മാനോട് ഓട്സ് കഴിച്ചോന്ന് പറഞ്ഞിട്ടാ വന്നേനെ. ഇപ്പൊ നമ്മളേതെങ്കിലും ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കണം. അത് കഴിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക്. ഇനി വൈകുന്നേരം മറ്റെവിടെയെങ്കിലും പോയിട്ട് ഇടാം. കാരണം വെച്ചാൽ ഇപ്പൊ വെയിലിന് നടക്കൂല. ഒന്നെങ്കിൽ കാലത്തിടണം, അല്ലെങ്കിൽ വൈകുന്നേരം. അത് രണ്ടേ നടക്കുള്ളൂ.
വൈകുന്നേരം നമ്മള് പോവും.
നമ്മളിപ്പോൾ MRIയിലാണ് വന്നിട്ടുള്ളത് ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ ഒന്നൊന്നര തിരക്കാണ്. നമ്മളകത്തിരിക്കാൻ വിചാരിച്ചത്, പക്ഷേ AC section ഇവിടെ ഓപ്പൺ ആയില്ല ഇപ്പോൾ. അതുകൊണ്ട് നമ്മളിവിടെ പുറത്ത് ഒരു സീറ്റ് കണ്ടിട്ട് ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂട് നെയ്റോസ്റ്റ് കഴിക്കാൻ വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നെയ്റോസ്റ്റ് ഒന്നും ഇല്ല, ദോശ ഐറ്റംസ് എല്ലാം തീർന്ന്. കാരണം 9:30 മണിയായില്ലേ, അപ്പോൾ എല്ലാം തീർന്ന്. പിന്നെ ഇവിടെ ആകെ ഉള്ളത് പുട്ടും പൊറോട്ടയും വെള്ളയപ്പമാണ്. അപ്പം പുട്ടിനോടും പൊറോട്ടയോടും പിന്നെ നമുക്ക് രണ്ടാൾക്കും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു ഏതായാലും വെള്ളയപ്പം കഴിക്കാം. വെള്ളയപ്പം പിന്നെ എന്നാ കറി പറഞ്ഞാൽ നമ്മൾ ചിക്കൻ കറി ചെറുപയർ കറി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മൾ ചിക്കൻ കറിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ നെയ് റോസ്റ്റ് കഴിക്കാൻ പോയ നമ്മ രണ്ടാളും എന്താ പറയുക വെള്ളപ്പത്തിൽ ഒതുക്കി. എന്നാലും സാരമില്ല അല്ലേ മച്ചു? MRIയിലെ പിന്നെ എല്ലാ ഫുഡും അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ ടൗണിൽ വന്നാൽ മിക്കവാറും MRIയിൽ തന്നെ വന്നിട്ട്. ഗൈസ്, അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. നല്ല ക്ഷീണം, കാരണം വെച്ചാൽ ഒന്നൊന്നര വെയിലാണ് പുറത്ത്. ഇന്നലെ വൈകുന്നേരം തന്നെ നമ്മൾ പിന്നെ മീനിനെ പിടിക്കാൻ വേണ്ടി പോകണമെന്നെല്ലാം വിചാരിച്ചിരുന്നു. പക്ഷെ വൈകുന്നേരം ആയപ്പം പിന്നെ ഉമ്മാക്ക് കൈയെല്ലാം വേദനയായി വാക്സിൻ വെച്ചോണ്ട്. പിന്നെ വിചാരിച്ച ഏതായാലും ഇന്ന് പോകണ്ട, നമുക്ക് നാളെ പോകാന്നെല്ലാം വിചാരിച്ചിരുന്നേ. ഇന്നിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കതിനെ മാച്ചു ചൊറിയാൻ തുടങ്ങി, വാ പോവാ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യം വിചാരിച്ചത് തെക്കുംപാട് പോകാന്നെല്ലാണ്. പക്ഷെ തെക്കുംപാട് ഇപ്പോൾ പോയിട്ട് വരുമ്പോഴേക്കും ലേറ്റ് ആവും, സമയം 5 മണിയായി. എനിക്കൊരു കസ്റ്റമർ വന്നിട്ട് അങ്ങനെ ടൈം പോയി. ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത് നമ്മളെ മടക്കര ബീച്ചുണ്ട്. അപ്പോൾ ആ ബീച്ചിൽ പോയിട്ട് വെറുതെ ഒന്നെല്ലാം ഇട്ട് നോക്കാന്നെല്ലാം വിചാരിച്ചിട്ട് പോകുന്നേന്ന്. ഗൈസ്, ഇതാണ് നമ്മളെ മടക്കര ബീച്ച്. ഇതാ ഇവിടെ വണ്ടി വെച്ചിട്ട് ഇനി അങ്ങോട്ടേക്ക് നടക്കണം. സ്കൂട്ടർ ആയതുകൊണ്ടാണ് ഇങ്ങത്തോളം എത്തിയത്, അല്ലെങ്കിൽ പിന്നെ കാറാണെങ്കിൽ അങ്ങ് വെച്ചിട്ട് നടക്കണം, കുറേ ദൂരം വെച്ചിട്ട് നടക്കണം. റോഡും പിടിച്ച് പായുന്ന മാജിക്കുട്ടൻ ഒന്ന് തിരിഞ്ഞു നോക്കുന്ന പോലും ഇല്ല. നമ്മൾ ഈ മടക്കര ബീച്ച് ഇതുവരെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ അമ്മായിമാരൊന്നും ഇങ്ങോട്ട് വരാത്തത്. അപ്പൊ എല്ലാവരോടും ബീച്ച് ബീച്ച് എന്ന് പറയുമ്പോൾ ചോദിക്കുന്നു, മടക്കര ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോന്ന്. എന്തിന് എൻ്റെ ഇത്താത്ത പോലും ചോദിക്കുന്നേ, മടക്കര ബീച്ചാ വെറുതെ കളവ് പറയുന്നതെന്ന് പറഞ്ഞേ. അപ്പൊ ഇനിയിപ്പോ ഫോട്ടോ എല്ലാം എടുത്തിട്ട് അയച്ചു കൊടുക്കണം, കാരണം ബീച്ച് എന്ന് പറഞ്ഞിട്ടൊന്നും അവർക്കൊന്നും വിശ്വാസമില്ല. ചൂണ്ടയിടുന്നത് ഇവനാണെങ്കിലും ഉണ്ടല്ലോ, ഉള്ളത് മുഴുവൻ ഞാൻ തന്നെ ചെയ്തു കൊടുക്കണം.
ശരിക്കും എനക്ക് ഒറ്റക്ക് ചെയ്യ, പിന്നെ മമ്മുള്ളോണ്ട് അങ്ങോട്ട് ചെയ്യിപ്പിക്കും.
ആ പിന്നെ പിന്നെമ്പോ
അല്ല, അയാളെല്ലാം ചെയ്യുന്നുണ്ടില്ല, അയാളെല്ലാം ഒറ്റക്കല്ലേ ചെയ്യുന്നത്.
ആ പിന്നെ എല്ലാം പറയുവേ, പക്ഷേ എല്ലാം ചെയ്തു കൊടുക്കേണ്ടത് ഞാനാണ്. അല്ലടാ കള്ളക്കുട്ട. നമ്മള് ചൂണ്ടൊക്കെ റെഡിയാക്കി ഇനിയിപ്പോ പിന്നെ ഏത് ഭാഗത്തുനിന്ന് എറിയണോന്ന് വിചാരിച്ച് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര ഒരു
അപ്പൊ മാച്ച് പറഞ്ഞ വെച്ചാൽ ഇവിടെ ഇടക്കിടക്ക് ഇങ്ങനെ വേവ്സ് വരുന്നോണ്ട് ഇവിടുന്ന് ഇടണ്ട, കുറച്ച് അപ്പുറത്തുനിന്ന് ഇടാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അങ്ങനെ ഇതാ മാച്ചു സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതെറിയുമ്പോ മാറി നിക്കണം മോനെ, അങ്ങോട്ട് മാറിക്കോനെ, അല്ലെങ്കിൽ പിന്നെ നമ്മള് മീനായേണ്ടി വരും. ഒരു ചെമ്പല്ലി ഇട്ടുന്നാലും വിചാരിച്ചിട്ട് എറി മാച്ചു, നീ എന്തിങ്ങനാ
പ്രാക്ടീസിങ് അല്ലേ?
പ്രാക്ടീസ് ചെയ്യുന്നതാ. ഗൈസ്, ഇതേട്ടാ നമ്മളെ കൊറേ കുഞ്ഞു മക്കൾ ഇവിടുന്ന് മീനിനെ പിടിക്കുന്നുണ്ട്. അല്ല, മീനൊന്നും കിട്ടിയാ?
ഇല്ല.
ആ ചൂണ്ട ഇടുന്നുണ്ട് കേട്ടാ. ചൂണ്ട കാണിച്ചു കൊടുത്താ, അതിലെന്തൊക്കെയാ ഉള്ളതൊന്ന് കാണിച്ചു കൊടുത്തേ. കാണിച്ചു കൊടുക്കൂല?
ശ്രീലങ്കാലിലെ ചെമ്മീനുണ്ട്.
ആ ഒരു ചെമ്മീനുണ്ട്. പിന്നെന്നുള്ള
പിന്നെന്തുണ്ട്? പിന്നെ
കല്ല് പോലത്തെ സാധനം. അയ്യോ, എന്നിട്ട് നിങ്ങൾക്ക് മീനെ കിട്ടിയാ?
ഇവിടെ ഇന്നാ
നമുക്ക്
എല്ലാ ദിവസവും വരുത്തുണ്ട് ഇങ്ങോട്ട്? ആ എല്ലാ ദിവസവും വരുത്തുണ്ട്, പക്ഷെ മീനെ കിട്ടലില്ല അല്ലേ? ഇതാ ഇവൻ നമുക്ക് ഡെമോ കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണ് മീൻ. അതന്നെ ഡെമോ എന്ന് പറഞ്ഞാൽ കാണിച്ചെടുത്ത് എങ്ങനെയാണ് ഇത് ചെയ്യല് എന്നുള്ളത്.
അത് ഞാൻ പറഞ്ഞെടുത്ത.
രണ്ട് മീനെ കുറച്ച് പേർക്കുണ്ട്.
ഡെമോ അല്ല, ചൂണ്ടലിടലെന്നല്ലേ?
പിടിക്കാന്ന്.
ആ, അങ്ങനെ പിടിച്ചൂടെ?
ഇവിടെ.
ഗായ്സ്, വേഗം എറിഞ്ഞേ. വൗ. എവിടെയോ പോയി. അതാ ചൂണ്ടലേ പോയി. മാച്ചുവിന് ഇതാ കൊറേ ഫ്രണ്ട്സ് എല്ലാം ഇവിടെ കേട്ടാ.
ഇതിലൊക്കെ അറിയാ.
ഇവരെല്ലാം പരിചയമുണ്ടോ എനിക്ക്? എന്താ കിട്ടിയ? എന്താ കിട്ടിയ?
കടുവ.
കടുവ. കുഞ്ഞു മീനാണല്ലോ കിട്ടിയേ.
കടുവല്ല, തീരനം അല്ല, കടുവ. കടുവ.
ഓ, ഇത് കണ്ടാ ഇവരെടുക്കുന്നത്. എന്താ മോന്റെ പേര്?
അജ്നാസ്.
അജ്നാസ്.
നിങ്ങളെ വീട്ടിൽ കൊടുത്താ.
അജ്നാസിനാണ് മീൻ കിട്ടിയത്. ഗൈസ്, അങ്ങനെ നമ്മൾ അജ്നാസിന് ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. മീനിന്റെ പേരെന്താണ്? കടുവ. കടുവ ശരിക്കും കാട്ടിലല്ലേ ഉണ്ടാകുക. നിങ്ങൾ മീനിനെല്ലാം പേര് പറഞ്ഞത് കടുവാന്ന്. ഏ?
കടുവല്ല.
പിന്നെ പിന്നെ ഇതേതാ കടുവ?
വേറെ കണ്ട ഗുണം ഇതാണ്.
എന്താ കിട്ടിയ? എന്താ കിട്ടിയ? എന്താ കിട്ടിയ?
ഇതാ ചെമ്പല്ലി.
ചെമ്പല്ലി.
ഞാൻ വിചാരിച്ച് കൊത്തിന്ന്.
പ്ലാസ്റ്റിക് ചെമ്പല്ലി കിട്ടിയിരിക്കുന്നു.
അത് പോവൂലേ?
അത് കൈയോണ്ട് എടുത്ത് കളയി.
പിടിച്ചേ.
എന്നെ എന്താ ചൂണ്ടിടാൻ വന്നതല്ലേ? ആ തൊട്ടിട്ടില്ല.
റോഡ് വിടരുതേ. ഓ.
ഓക്കെ അല്ലേ? കിട്ടി.
ഇല്ല.
സമയം ഇപ്പൊ 6:15. നമ്മളെ കൂടെ ഉണ്ടായ പിള്ളേഴ്സെല്ലാം വീട്ടിലെത്തി. പക്ഷെ ഇതാ മാച്ചു ഇപ്പൊ ഇട്ടോണ്ടിരിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാല് ആ കിട്ടിയാലോ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ മീൻ കുറെ ഇങ്ങനെ ചാടി കളിക്കുന്നൊക്കെ ഉണ്ട്.
ആടെ
പക്ഷെ ചൂണ്ടലിന് കിട്ടുന്നൊന്നുമില്ല. പിന്നെ നമ്മള് മീൻ കിട്ടണോന്ന് വിചാരിച്ചിട്ടല്ല, കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നേ.
ഇവിടെ ഫുള്ള് കുഞ്ഞു മീനുണ്ട്, പക്ഷെ ഇതിൽ ചെറിയ ചെറിയ മീൻ.
പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി വന്നേന്ന്.
നമ്മൾ ഇതിൽ നിന്ന് പറഞ്ഞാൽ ഫുൾ വലിയ വലിയ മീനെ കുടുങ്ങൂല.
വലിയ വലിയ മീനെ കുടുങ്ങുള്ളൂ.
കുടുങ്ങൂല.
ഓ ഭയങ്കര ഇവന്റെ ചൂണ്ടലിൽ വലുത്
അല്ല, നമ്മളതിൽ ഇങ്ങനെ കൊത്തുന്നു, പക്ഷെ
കൊത്തുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. എന്തായാലും നോക്കാം, മീൻ കുറയുണ്ട്.
അതില്ലേ, ഇത് വലിയ ലൂറല്ലേ, അപ്പൊ അത്
പക്ഷെ എന്തായാലും സംഭവം അടിപൊളിയാണ്. പിന്നെ എന്താ വെച്ചാൽ നല്ലൊരു സമയം പോക്കുവാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മീൻ കിട്ടുമോ കിട്ടുമോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനിയും പിന്നെ എന്താ പറയാ, വന്ന് നോക്കാല്ലേ നമുക്ക് മാച്ചു.
നാളെ വരും, പിന്നെ മറ്റന്നാളെ.
ആ നാളെ ഇവിടെ തന്നെ വരും, മറ്റന്നാളെ പിന്നെ അഴീക്കോട് പോകാന്നെല്ലാം മാച്ചു പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ കാണുന്നവരെ bye bye, thank you for watching.